എൻ്റെ പൊന്നോ, വിശന്നിട്ട് പാടില്ല. അപ്പം നമുക്കൊരു സേമിയ പായസം ഉണ്ടാക്കിയാലോ, അതും സ്ട്രോബെറി ഫ്ലേവറോടെ. എന്നാൽ പിന്നെ അതന്നെ തുടങ്ങല്ലേ. പിന്നീട് നമ്മൾ ഇതുപോലത്തെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുക. ബട്ടർ ഒന്ന് മെൽറ്റായി വന്നു കഴിഞ്ഞാൽ ഉണക്കമുന്തിരി, അണ്ടിപ്പരിപ്പ്, പിന്നെ കുറച്ച് ബദാമും കൂടി നമ്മൾ ചേർക്കുന്നുണ്ട്. ഇതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുക. അത് കഴിഞ്ഞാൽ ഇതിൽ നിന്നും കോരി മാറ്റാവുന്നതാണ്. പിന്നീട് നമുക്ക് ഇതിൽ തന്നെ സേമിയം വറുത്തെടുക്കാവുന്നതാണ്. അതിനായിട്ട് ഒരു ഗ്ലാസ് സേമിയം ഇവിടെ എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു ഗോൾഡൻ കളറാകുമ്പോൾ നമുക്ക് സേമിയം എടുത്ത് മാറ്റാവുന്നതാണ്. പിന്നെ ഒരു മുക്കാൽ ഗ്ലാസ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുക്കണം. അങ്ങനെ മെൽറ്റ് ചെയ്ത് വരുമ്പോൾ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് ബട്ടറും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. സേമിയ പായസം കട്ട പിടിക്കാതിരിക്കാനാണ് നമ്മൾ ബട്ടർ ചേർക്കുന്നത്. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നീട് നമുക്ക് പാല് ചേർക്കുക. പാല് ചേർക്കുമ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് പാല് ചേർക്കരുത്. പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ചെറുതായിട്ടൊന്ന് കട്ട പിടിച്ച പോലെ തോന്നും, പക്ഷേ അത് കാര്യമാക്കേണ്ട കാര്യമില്ല. ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് തന്നെ മെൽറ്റായി പൊക്കോളും. അതിനുശേഷം നമ്മൾ വറുത്തെടുത്ത സേമിയം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളൊരു പത്ത് ഏലക്ക പൊടിച്ചത് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിവിടെ സ്ട്രോബെറി ഫ്ലേവറാണ്, അതും കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ചിട്ട് കൊടുത്താൽ മതിയാവും.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ റെഡിയാക്കി എടുത്ത ഉണക്കം മുന്തിരി അണ്ടിപ്പരിപ്പൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നീട് തീ ഓഫ് ചെയ്യാവുന്നതാണ്. തീ ഓഫ് ചെയ്ത് കഴിഞ്ഞാലും കുറച്ച് നേരം ഇളക്കിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്.
ഫൈനലി നമ്മുടെ പായസം റെഡി. സ്ട്രോബെറി ഫ്ലേവർ ആയതുകൊണ്ട് കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പം നല്ല നല്ല ഫുഡ് ഉണ്ടാക്കി കഴിക്കുക. അതിനോടൊപ്പം തന്നെ എക്സസൈസ് പതിവാക്കുക, വ്യായാമം. Okay, bye. Thank you for watching. Happy Onam.